ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ തീരുമാനം മാറില്ല. അപ്പോ ഇവളെ ഞങ്ങൾ എന്ത് ചെയ്യണം? അതിന് ഞാൻ ഇവളെ വിവാഹം ചെയ്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെന്താ നിങ്ങൾക്കൊക്കെ കുഴപ്പം? ഹരീഷും രാധമ്മയും തമ്മിലുള്ള വഴക്ക് തുടങ്ങിയിട്ട് ഏറെ നേരമായി. എല്ലാം കേട്ടുകൊണ്ട് ഉമ്മറത്തിരുന്ന പ്രകാശൻ ഭാര്യ സുമതിയെയും മകളായ അഞ്ജനയെയും അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോ നിനക്ക് തൃപ്തിയായല്ലോ അല്ലേ? അഞ്ജനയെ പ്രകാശൻ കൊണ്ടുപോയ ദേഷ്യത്തിൽ അവർക്കൊന്നുകൂടി ഹരീഷിനോടുള്ള ദേഷ്യം കൂടി. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് രാധമ്മ ഫോണുമെടുത്ത് ഉറഞ്ഞുതുള്ളി ഉമ്മറത്തേക്ക് പോയി. അപ്പോഴേക്കും സുനിതയും പ്രകാശനും അഞ്ജനയും അവിടെ നിന്നും ഒത്തിരി ദൂരം പോയി കഴിഞ്ഞിരുന്നു. പ്രകാശ, നീ ഇതെന്ത് പോക്കാടാ പോയേ? രാധമ്മ ഫോണിലൂടെ വളരെ സൗമ്യമായി സംസാരിക്കാൻ പാടുപെട്ടു. ഇനി അവിടെ നിന്നിട്ടെന്താ? ഹരീഷ് പറഞ്ഞതെല്ലാം നിങ്ങളും കേട്ടതല്ലേ? പ്രകാശൻ ദുഃഖത്തോടെ പറഞ്ഞെങ്കിലും അയാളുടെ മനസ്സിലെ പക ആളിക്കത്തുകയായിരുന്നു. ഈ പറമ്പും വീടും നിൽക്കുന്ന എന്റെ പേരിലാ. ഇവിടെ ആരൊക്കെ നിൽക്കണം നിൽക്കരുതെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. രാധമ്മ കിതപ്പോടെ പറഞ്ഞു. എന്നാലും രാധേ, അത് ഹരീഷ് ഉണ്ടാക്കിയ വീടല്ലേ, അവന്റെ വിയർപ്പല്ലേ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇത് എന്റെ പേരിലായിരിക്കുന്നിടത്തോളം കാലം ആരുണ്ടാക്കിയതാണേലും ഇത് എന്റെയാണ്. നീ ഭാര്യയെയും മോളെയും കൊണ്ട് തിരിച്ചിങ്ങ് വാ. പ്രകാശനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാധമ്മ ഫോൺ വെച്ചു. തന്റെ പിറകിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ഹരീഷിനെ കണ്ടപാടെ അവരൊന്ന് പതറിയെങ്കിലും കണ്ട ഭാവം നടിക്കാതെ ഉമ്മറത്തെ കസേരകളിലൊന്നിൽ ഇരുത്തമുറപ്പിച്ചു. നിങ്ങളുടെ മനസ്സ് ഇത്രയും നീചമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവന്റെ സ്വരം അല്പമൊന്നിടറിയിരുന്നു. അവരൊന്നും മിണ്ടിയില്ല. ദേവൂട്ടിയും അഞ്ജനയെ പോലെ തന്നെയല്ലേ? അതെങ്ങനെയാടാ അരയ്ക്ക് താഴെ തളർന്നവളും രണ്ട് കാലിൽ നിൽക്കുന്നവളും ഒരുപോലെയാവുന്നേ? രാധമ്മ അവജ്ഞയോടെ അവനെ നോക്കി. ഹരീഷിന്റെ കണ്ണുകൾ കലങ്ങി. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ലെങ്കിലോ? നിനക്ക് പ്രശ്നമല്ലെങ്കിൽ ആവണ്ട, എനിക്കത് വലിയ പ്രശ്നം തന്നെയാ. കാരണം ഈ വയസ്സാം കാലത്ത് ഒരിറക്ക് വെള്ളം മരുമക്കളെ കൈകൊണ്ട് വാങ്ങി കുടിക്കണമെന്നുണ്ട്. അതിന് സാധിച്ചില്ലെങ്കിൽ നിങ്ങളെയൊക്കെ പെണ്ണ് കെട്ടിച്ചിട്ടെന്താ? അതൊക്കെ പോട്ടെ, എന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിക്കാൻ അവൾക്ക് കഴിയോ? രാധമ്മയുടെ ചോദ്യങ്ങൾ അവനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഹരീഷ് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. അപ്പോഴായിരുന്നു പ്രകാശന്റെ വരവ്. കൂടെ തന്നെ സുനിതയെയും അഞ്ജനയെയും കണ്ടപ്പോൾ രാധമ്മയ്ക്ക് സന്തോഷമായി. അവരുടെ മുഖം നന്നായൊന്ന് തെളിഞ്ഞു. അത് മനസ്സിലാക്കിയ പ്രകാശൻ രാധമ്മയോട് ചോദിച്ചു, ഇനിയെന്ത് ചെയ്യും? രാധമ്മ ആലോചനയോടെ അല്പനേരമിരുന്നു. ശേഷം പറഞ്ഞു, എനിക്ക് മകനായിട്ട് ഹരീഷ് മാത്രല്ലല്ലോ ഉള്ളത്, ഒരാൾ കൂടിയില്ലേ? അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നാളെ ഇങ്ങെത്തും. പ്രകാശന്റെ കണ്ണുകൾ സംശയത്തോടെ ചുളിഞ്ഞു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പറഞ്ഞ അവള് കേൾക്കും. കാര്യം നമ്മളാണ് മോളുടെ മനസ്സിൽ ഓരോന്ന് പറഞ്ഞ ആഗ്രഹങ്ങൾ കുത്തിക്കയറ്റിയത്. ഇനി അത് പോവാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും പ്രശ്നമില്ല, നമുക്ക് കുറച്ച് കാത്തിരിക്കാം, രാധമ്മ ചെറുചിരിയോടെ പറഞ്ഞു. ആ അഭിപ്രായത്തോട് സുനിതയും പ്രകാശനും യോജിച്ചു. അഞ്ജനയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഹരീഷിനോടോ അഭിജിത്തിനോടോ പ്രത്യേക മമതയുണ്ടായിട്ടായിരുന്നില്ല അത്. എങ്ങനെയെങ്കിലും ഈ കൊട്ടാരം പോലെയുള്ള വീട്ടിൽ അധികാരത്തോടെ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ടായിരുന്നു. ഹരീഷിന് നാട്ടിൽ തന്നെ പല ചെറുകിട ബിസിനസ്സുകളുണ്ട്. ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവനായും അവൻ കുടുംബത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കാറ്. എന്നാൽ അഭിജിത്ത് ഹരീഷിന് നേരെ വിപരീതമായിരുന്നു. MBA പഠിച്ചിറങ്ങിയ ശേഷം അവൻ കുറെ കാലം ഹരീഷിന്റെ ചിലവിൽ മാത്രമായിരുന്നു ജീവിച്ചത്. നാട്ടിലേതെങ്കിലും ഒരു കമ്പനി ജോലി നോക്കാൻ ഹരീഷും രാധമ്മയും പല പ്രാവശ്യം പറഞ്ഞെങ്കിലും അവൻ അതിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പിന്നീട് അഭിജിത്തിന് ഈ അടുത്ത കാലത്താണ് വിദേശത്ത് ജോലി ലഭിച്ചത്. പക്ഷേ അവന് ജോലി ലഭിച്ചിട്ടും വീടിനു വേണ്ടി 5 പൈസ അവൻ ചിലവാക്കാറില്ലായിരുന്നു. അതിന്റെ ആവശ്യവും രാധമ്മയ്ക്കുണ്ടായിരുന്നില്ല. കാരണം ആരെയും ഒന്നും അറിയിക്കാതെ തുടർന്നും ഹരീഷ് തന്നെയായിരുന്നു എല്ലാവിധ ചിലവുകളും നടത്തിക്കൊണ്ടിരുന്നത്. അഭിജിത്തിന് കിട്ടുന്ന പണമെല്ലാം അവന്റെ സ്വന്തം ആവശ്യത്തിനും ധൂർത്തടിക്കാനും മാത്രമായി ഉപയോഗിച്ചു. എല്ലാം ഹരീഷ് അറിയുന്നുണ്ടെങ്കിലും ഉപദേശിച്ചിട്ട് കാര്യമില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടവൻ ആ ദൗത്യത്തിൽ നിന്നും പിന്മാറി. അഭിജിത്ത് വന്നതോടുകൂടി രാധമ്മയ്ക്ക് ഹരീഷിനെ തീർത്തും വേണ്ടാതെയായി. മുഴുവൻ സമയവും അവനെ ഊട്ടാനും ഉറക്കാനും അവർ കൂടെ തന്നെയുണ്ടായിരുന്നു. അതിനിടയിലാണ് രാധമ്മ അഞ്ജനയുടെ കാര്യം എടുത്തിട്ടത്. കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ സമ്മതം പറഞ്ഞപ്പോൾ പ്രകാശനും സുനിതയ്ക്കും അഞ്ജനയ്ക്കും ഭയങ്കര സന്തോഷം തോന്നി. രാധമ്മയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അവർക്ക് അതിയായ സന്തോഷവും ആഹ്ലാദവും തോന്നി. അഭിജിത്ത് അഞ്ജനയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചതുകൊണ്ട് ഹരീഷിനായിരുന്നു അതിലേറെ ഗുണം. കാരണം പിന്നീട് രാധമ്മ അഞ്ജനയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഹരീഷിന്റെ പിറകെ വന്നതേയുണ്ടായിരുന്നില്ല. അഭിജിത്തും അഞ്ജനയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമായിരുന്നു പ്രകാശനും സുനിതയും അഞ്ജനയെയും കൂട്ടി നാട്ടിലേക്ക് പോയത്. പ്രകാശൻ രാധമ്മയുടെ അനിയനാണെങ്കിലും രാധമ്മയേക്കാൾ സാമ്പത്തിക സ്ഥിതി അവനുണ്ടായിരുന്നില്ല. മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ അതിനുള്ള കാരണവും രാധമ്മ തന്നെയായിരുന്നു. പ്രകാശനും സുനിതയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. രാധമ്മയുടെ അച്ഛനെയും അമ്മയെയും ധിക്കരിച്ചുകൊണ്ടുള്ള വിവാഹമായതിനാൽ കുറച്ചു കാലം അവർ തമ്മിൽ പിണങ്ങി ജീവിക്കേണ്ടി വന്നു. ആ ദേഷ്യത്തിൽ പ്രകാശന്റെ വിഹിതം കൂടി നൽകിയത് രാധമ്മയ്ക്കായിരുന്നു. ആ ഒരു വൈരാഗ്യം ഇപ്പോഴും പ്രകാശന് രാധമ്മയോടുണ്ട്. പക്ഷെ ആ പാവം മാത്രം അതറിഞ്ഞിരുന്നില്ല. പ്രകാശനും കുടുംബവും പാലക്കാടൻ അതിർത്തി ഗ്രാമത്തിലായതുകൊണ്ട് രാധമ്മയ്ക്കടുത്ത് വന്നാൽ പിന്നെ ഒരുപാട് ദിവസം അവിടെ തങ്ങും. ഇത്തവണയും അതുതന്നെയായിരുന്നു സംഭവിച്ചത്. പ്രകാശനെ കൂടാതെ രാധമ്മയ്ക്ക് ഒരു ജ്യേഷ്ഠനും കൂടിയുണ്ട്. അയാളുടെ മകളായിരുന്നു ദേവനന്ദ. പണ്ട് മുതലേ ദേവനന്ദയോട് ഹരീഷിനൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അത് ദേവനന്ദയ്ക്കും അറിയാമായിരുന്നു. എങ്കിലും ഒരിക്കൽ പോലും അവൾ അത് അവനോട് പ്രകടിപ്പിച്ചിരുന്നില്ല. കാരണം അരയ്ക്ക് കീഴെ തളർന്ന് വീൽചെയറിലായ പെണ്ണിന് എന്ത് പ്രണയം, കുടുംബജീവിതം എന്നൊക്കെയായിരുന്നു ആ പാവം പെണ്ണിന്റെ ധാരണ. അഭിജിത്തിന്റെയും അഞ്ജനയുടെയും വിവാഹകാര്യത്തിലുള്ള ഉത്സാഹമൊന്നും ഹരീഷിന്റെ കാര്യത്തിൽ രാധമ്മയ്ക്കുണ്ടായിരുന്നില്ല. അതവനെ കൂടുതൽ വിഷമിപ്പിച്ചു. എന്റെ കാര്യമെന്താ അമ്മയൊന്നും പറയാത്ത? ഒരു ദിവസം സഹികെട്ട് ഹരീഷ് രാധമ്മയോട് തന്നെ നേരിട്ട് ചോദിച്ചു. ഒരു വട്ടം ഞാൻ പറഞ്ഞതല്ലേ, അത് നീ കേട്ടില്ലല്ലോ. അപ്പോ നിന്റെ ഇഷ്ടായിരുന്നില്ലേ വലുത്? എന്നിട്ടിപ്പോ എന്തിനാ ഞാനൊന്നും പറയാത്തത് നീ നോക്കുന്നെ? രാധമ്മ മുഖം കറുപ്പിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ഹരീഷിന് തന്റെ അമ്മയോട് വെറുപ്പ് തോന്നിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. അവസാനം മൂത്തവനെ വെച്ച് ഇളയവൻ കെട്ടിയെന്ന ചീത്തപ്പേരൊഴിവാക്കാൻ ഹരീഷിന്റെയും അഭിജിത്തിന്റെയും വിവാഹം ഒരേ മണ്ഡപത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. അഞ്ജനയെയും ദേവനന്ദയെയും രാധമ്മ ഒരുപോലെ വീട്ടിലേക്ക് സ്വീകരിച്ചു. ആളുകൾക്കിടയിൽ രണ്ടു മരുമക്കളെയും ഒരേപോലെ സ്വീകരിക്കുന്ന അമ്മയായി മാറുകയായിരുന്നു അപ്പോൾ രാധമ്മ. അഞ്ജനയേക്കാൾ നിറയെ പൊന്ന് ദേവനന്ദയ്ക്കുണ്ടായിരുന്നു. അതിൽ ചെറിയ തോതിലൊരു കുശുമ്പ് അഞ്ജനയ്ക്ക് ദേവനന്ദയോട് തോന്നി. എങ്കിലും അതവൾ പുറമേ കാണിച്ചില്ല. പിറ്റേന്ന് രാവിലെ വീൽചെയർ ഉന്തി അടുക്കളയിലേക്ക് വന്ന ദേവനന്ദയെ കണ്ടപാടെ രാധമ്മയ്ക്ക് അവളോട് ദേഷ്യം തോന്നി. ഓ, രാവിലെ തന്നെ കെട്ടി എഴുന്നള്ളിയത് കണ്ടാ തോന്നും എന്തോ കാര്യായിട്ട് ചെയ്യാനുള്ള വരവാണെന്ന്. രാധമ്മ അവജ്ഞയോടെ അവളെ നോക്കി. ദേവനന്ദയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. രാവിലെ തന്നെ പൂങ്കണ്ണീരൊലിപ്പിക്കാതെ പോയേ. അമ്മായി, ഞാൻ വേണ്ട, ഒന്നും ഇങ്ങോട്ട് പറയണമെന്നില്ല. നല്ലൊരു ചെക്കനെ കയ്യും കണ്ണും കാണിച്ച് മയക്കിയെടുത്തേം പോരാ, എന്നിട്ടിപ്പോ ഞൊട്ട് ഞൊടുക്ക് ന്യായം പറയാൻ വന്നേക്കുന്നു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മായി. അവൾ ദയനീയമായി അവരെ നോക്കി. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാനാ നീ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല. രാധമ്മ തന്റെ ഭാഗം വൃത്തിയോടെ പറഞ്ഞു. ഒരു നിമിഷം അവൾക്കിതൊന്നും വേണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. ആ സമയമായിരുന്നു രാധമ്മയ്ക്കടുത്തേക്ക് നിറഞ്ഞ ചിരിയോടെ അഞ്ജന വന്നത്. അവിടെ ദേവനന്ദയെ കണ്ട അഞ്ജനയുടെ മുഖം ഇരുണ്ടുപോയി. ഹാ, മോള് വന്നോ, ദാ ചായ കുടിക്ക്. അതിരറ്റ സ്നേഹത്തോടെ രാധമ്മ അഞ്ജനയെ നോക്കി. അത് കണ്ട ദേവനന്ദയുടെ ഉള്ളു പൊള്ളിപ്പോയി. മുഖം താഴ്ത്തി അവൾ അവിടെ നിന്നും പോകുന്നത് പുച്ഛത്തോടെ രണ്ടുപേരും നോക്കി നിന്നു. ദിവസങ്ങൾ കഴിയുന്തോറും രാധമ്മയ്ക്ക് ദേവനന്ദയോടുള്ള ദേഷ്യവും പകയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതവൾ കണ്ടില്ലെന്ന് നടിച്ചെങ്കിലും ചിലപ്പോഴൊക്കെ ഹരീഷിന്റെ മുൻപിൽ ആ പാവം പെണ്ണ് പൊട്ടിക്കരഞ്ഞു പോവാറുണ്ട്. അവൾ കരയുന്നതിന്റെ കാരണം ആ സമയങ്ങളിലെല്ലാം അവൻ തിരക്കാറുണ്ടെങ്കിലും ഒന്നും അവൾ വിട്ടു പറഞ്ഞില്ല. അവൻ അറിഞ്ഞതുമില്ല. ഒന്ന് അനങ്ങി തുടക്കടി. പതിയെ തന്റെ ജോലികളെല്ലാം തീർക്കുന്നതിന്റെ ഭാഗമായിട്ട് വീൽചെയർ ഉന്തി മോപ്പുമായി ഹാളിലേക്ക് വന്ന ദേവനന്ദയെ രാധമ്മ തന്റെ കൈകൊണ്ട് തള്ളി. നിയന്ത്രണം വിട്ട് പുറത്തേക്കു പോയ വീൽചെയർ അവിടേക്ക് അപ്രതീക്ഷിതമായി കയറി വന്ന ഹരീഷ് ഒരു ഞെട്ടലോടെ പിടിച്ചു നിർത്തി. പേടിച്ചു പോയ ആ പാവം പെണ്ണ് അപ്പോഴേക്കും ഹരീഷിന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചിരുന്നു. അപ്രതീക്ഷിതമായി ഹരീഷിനെ കണ്ട രാധമ്മയും അഞ്ജനയും പ്രകാശനുമടക്കം സ്തബ്ധരായി പരസ്പരം നോക്കി നിന്നുപോയി. തന്റെ ദേഹത്തേക്ക് ചാഞ്ഞുപോയ പെണ്ണിന്റെ മുഖമുയർത്തി അവനൊന്ന് നോക്കി. ആ നിറഞ്ഞ കണ്ണുകൾ അവന്റെ ഹൃദയത്തിലേക്കൊരു കനൽപ്പാലമിട്ട പോലെ അവനാകെ പൊള്ളിപ്പോയി. ദേവനന്ദയെ വീൽചെയറിലേക്ക് നേരെ ഇരുത്തിയ ശേഷം പതിയെ വീൽചെയറുമുന്തി അവൻ രാധമ്മയ്ക്കടുത്തേക്ക് നീങ്ങി. ഉള്ളിലെ ഭയം മറച്ചു പിടിച്ചുകൊണ്ടവർ അവനെ പുച്ഛത്തോടെ നോക്കി. ഹരീഷ് രാധമ്മയെയും പ്രകാശനെയും അഞ്ജനയെയും മാറി മാറി നോക്കി. ദേഷ്യവും വെറുപ്പും മാത്രമായിരുന്നില്ല, ഒരുപാട് ചോദ്യങ്ങളും അവന്റെ നോട്ടത്തിലുണ്ടായിരുന്നു. ഹരീഷ് ദേവനന്ദയെ മെയ് താഴ്ത്തി നോക്കി. അപ്പോഴും ആ പെണ്ണ് ആരെയും അഭിമുഖീകരിക്കാൻ കഴിയാതെ മുഖം താഴ്ത്തിയിരിക്കുകയായിരുന്നു. അത് കാണെ അവന്റെ ഹൃദയം വീണ്ടും വീണ്ടും വിറങ്ങലിച്ചുപോയി. എന്തൊക്കെയാ അമ്മ ഇവിടെ നടക്കുന്നേ? നിശബ്ദത പൊതിഞ്ഞ അന്തരീക്ഷത്തിൽ ഹരീഷിന്റെ ശബ്ദം മാത്രം മൂർച്ചയോടെ മുഴങ്ങിക്കേട്ടു. അത് കേട്ടുനിന്നവരെ കൂടുതൽ ഭയപ്പെടുത്തി. ഈ അരക്ക് കീഴെ തളർന്നവളെ കൊണ്ട് ഇത്രയും ദിവസമായിട്ട് എനിക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല, ഇനിയിട്ടുണ്ടാവില്ല. രാധമ്മ മുഖം കറുപ്പിച്ചുകൊണ്ട് ഹരീഷിനെ നോക്കി. നിങ്ങൾക്കൊക്കെ ഉപകാരം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവളെ എന്റെ ഭാര്യയാക്കിയത്. ഹരീഷിന്റെ മറുപടിയിൽ അവരൊന്ന് ഉലഞ്ഞുപോയി. എന്നിട്ട് നിനക്കെന്ത് ഉപകാരം ഉണ്ടായേ? വിവാഹം കഴിഞ്ഞിട്ട് ഒരു കൊല്ലാവാറായില്ലേ? നിനക്കൊരു കുഞ്ഞിനെയെങ്കിലും ഈ അസുഖക്കാരി തന്നോ? അഞ്ജനക്കിപ്പോ 7 മാസം കഴിഞ്ഞു. ഇവളിപ്പോഴും ഒന്നുമാവാതെ നിനക്കൊരു ബാധ്യതയായി മാത്രല്ലേ ഇവിടെ ജീവിക്കുന്നേ? അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. രാധമ്മ മൂക്കുചീറ്റി കണ്ണുകൾ കലങ്ങി അവനെ നോക്കി. നിങ്ങൾക്കൊക്കെ എന്തിന്റെ കുഴപ്പമാണ് അമ്മേ? ദേവൂട്ടി എന്റെ കൂടെയല്ലേ ജീവിക്കുന്നേ? എന്നിട്ട് എനിക്കില്ലാത്ത പ്രശ്നങ്ങളാണല്ലോ നിങ്ങൾക്കൊക്കെ. നിങ്ങളുടെ സ്വന്തം ചോര തന്നെയല്ലേ ഇവളും. എന്നിട്ട് എങ്ങനെ കഴിയുന്നു ദേവൂട്ടിയോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ? ഹരീഷിന്റെ വാക്കുകൾ ഇടറിപ്പോയി. അത് മോനെ, ഞങ്ങളൊന്നും ചെയ്തതല്ല, തനിയെ. വേണ്ട, മതി വിശദീകരിച്ചത്. എന്റെ കൺമുമ്പിൽ കണ്ടതിനൊന്നും എനിക്കൊരു വിശദീകരണം വേണമെന്നില്ല. ഞാൻ ഒരേ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. നിങ്ങളുടെ ചോര തന്നെയല്ലേ ഇവള്? പ്രകാശൻ എന്തോ പറയാൻ തുടങ്ങവേ ഹരീഷ് ഇടയിൽ കയറി അവരോട് വീണ്ടും ചോദിച്ചു. ആർക്കും വ്യക്തമായൊരു ഉത്തരമുണ്ടായിരുന്നില്ല. അവൻ പുച്ഛിച്ചുകൊണ്ടവരെ നോക്കി. ഇനിയും എന്റെ ഭാര്യയെ ഇവിടെ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിവിടെ നിന്നും നടക്കില്ലെന്ന് ഇന്നത്തോടെ മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവാ എന്നും പറഞ്ഞ് ഹരീഷ് ദേവനന്ദയെയും കൂട്ടി പുറത്തേക്ക് പോയി. തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർ ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ജീവിച്ചോണം. അവകാശവും പറഞ്ഞുകൊണ്ട് ഇനി ആരും ഈ പടി ചവിട്ടിയേക്കരുത്. ദേവനന്ദയെ കൈകളിൽ കോരിയെടുത്ത് കാറിലേക്ക് ഇരുത്തുന്നതിനിടയിൽ രാധമ്മ ശൗര്യത്തോടെ ഉറക്കെ വിളിച്ചു പറയുന്നതവൻ കേട്ടു. ഒരു നേർത്ത നിശ്വാസത്തോടെ തന്റെയും ദേവനന്ദയുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ചുയർത്തിയ വീട്ടിലേക്കവൻ ഒരു മാത്രം നോക്കി. അവന് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. തൊട്ടടുത്ത നിമിഷം തന്നെ കാറുമെടുത്ത് ആ വലിയ മതിൽക്കെട്ടിനുള്ളിൽ നിന്നും അവർ പുറത്തേക്ക് പോയി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സുനിതേ ശരിയാവുന്നേ? അഞ്ജന പോയാ പിന്നെ എന്നെ നോക്കാൻ ആരാ ഇവിടെ ഉള്ളത്? രാധമ്മ ദയനീയമായി സുനിതയെയും പ്രകാശനെയും നോക്കി. അവർക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. എന്താ രാധമ്മ നിങ്ങൾ ഈ പറയുന്നേ? എന്റെ മോൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് നിങ്ങളെയും വീടും നോക്കി ഇവിടെ കഴിയാനാണോ? പ്രകാശന്റെ മട്ടും ഭാവവും കണ്ട രാധമ്മയ്ക്ക് വല്ലാത്ത പരവേശം തോന്നി. നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? രാധമ്മയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അഭിജിത്ത് കാനഡയിലാണല്ലോ, അവൾക്കവൻ അവിടെ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ അഞ്ജന അവിടേക്ക് തിരിക്കും, ഞങ്ങൾ നാട്ടിലേക്കും. നിങ്ങൾക്ക് അഭിജിത്തിനെ കൂടാതെ മറ്റൊരു മകൻ കൂടിയുണ്ടല്ലോ, അവിടേക്ക് പോവാലോ. പിന്നെന്തിനാണ് ആരും നോക്കാനില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നത്? സുനിത അലക്ഷ്യമായി രാധമ്മയുടെ മുഖത്തു നോക്കി അല്പം ഗൗരവത്തോടെ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി. അഭിജിത്തിന്റെ അടുക്കലേക്ക് അഞ്ജന പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്നുണ്ടാവുമെന്ന് രാധമ്മ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർക്ക് വല്ലാത്ത മനപ്രയാസം തോന്നി. അഞ്ജന തന്നെ നോക്കുമെന്ന വിശ്വാസമുണ്ടായിട്ടല്ല, മറിച്ച് വലിയ വീട്ടിൽ ഒറ്റക്കാവുമ്പോഴുള്ള ബുദ്ധിമുട്ടൊഴിവാക്കാനായിരുന്നു രാധമ്മയുടെ ശ്രമം. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞു നോക്കിയിട്ടും പ്രകാശനും സുനിതയും യാതൊരു പിന്തുണയും നൽകിയില്ല. അപ്പോഴാണ് രാധമ്മ മറ്റൊരു കാര്യം ഓർത്തത്. ഈ വീടും പറമ്പുമെല്ലാം അഭിജിത്തിന്റെയും അഞ്ജനയുടെയും പേരിലേക്ക് താൻ മാറ്റിയിരുന്നു എന്ന്. അത് അഭിജിത്തിനോടുള്ള വാത്സല്യം മാത്രമായിരുന്നില്ല, ഹരീഷിനോടുള്ള ദേഷ്യവും വെറുപ്പുമായിരുന്നു. അതായിരുന്നു അവർ മുതലെടുത്തത്. രാധമ്മയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഒരു വലിയ ലോകം തന്നിലേക്ക് മാത്രമായി ചുരുങ്ങി വന്നില്ലാതാവുന്ന പോലെ. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അന്നാദ്യമായി അവർക്ക് തന്റെ മകനെയോർത്ത് നെഞ്ചു നീറിപ്പോയി. ഉള്ളും പുറവും ഒന്നാകെ വിയർക്കുന്ന പോലെ. പതിവിനേക്കാൾ താപം അവരുടെ തൊലിയിൽ സൂചിമുനകൾ പോലെ ആഴ്ന്നിറങ്ങി. അപ്പോ രാധേ, നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിത്തരിക, പ്രകാശൻ രാധമ്മയോട് ദേഷ്യത്തോടെ പറഞ്ഞു. അവർക്ക് തിരിച്ചൊരു മറുപടി പറയാൻ കഴിയുമായിരുന്നില്ല. അത്രത്തോളം ഹൃദയം കല്ലിച്ചു പോയിരുന്നു. ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുമ്പോൾ അന്ന് ഹരീഷ് ദേവനന്ദയെയും കൂട്ടി ഇറങ്ങിപ്പോയത് അവർക്ക് ഓർമ്മ വന്നു. വെള്ളം നിറച്ചുവെച്ച മൺകുടം വീണുടഞ്ഞ പോലെ ചുളുങ്ങിയ പോളക്കുഴികളിൽ നിന്നും തുടരെ തുടരെ കണ്ണുനീർ പുറത്തേക്കൊഴുകിക്കൊണ്ടിരുന്നു. രാധമ്മയുടെ മൂത്ത ജ്യേഷ്ഠനായ രവിശങ്കറിന്റെ വീടിന്റെ പടി കയറാനൊരുങ്ങവേ ഒരു നിമിഷം അവർ മടിച്ചു നിന്നു. മടിക്കാതെ കയറി വാ. ആ വലിയ വീടിന്റെ മുൻപിലുള്ള പറമ്പിൽ എന്തോ പണിയിലായിരുന്ന രവിശങ്കർ ശങ്കിച്ചു നിൽക്കുന്ന രാധമ്മയെ കണ്ടു. അയാൾ പുഞ്ചിരിച്ചു. നേരിയ മടിയോടെ രാധമ്മ പടികൾ കയറി മുറ്റത്തേക്ക് വന്നു. മക്കളെല്ലാം കൈവിട്ടൂലേ? രവിശങ്കർ കുറച്ചു നേരത്തെ മൗനം വെടിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവരൊന്നും മിണ്ടാതെ അയാൾക്കു മുൻപിൽ തല താഴ്ത്തി നിന്നു. ചെല്ല് ചെല്ല്, ഹരീഷ് അകത്തുണ്ട്. ഒരു മാത്ര രവിശങ്കർ രാധമ്മയെ നോക്കി വീണ്ടും തന്റെ പണികളിൽ മുഴുകി. രാധമ്മയുടെ കണ്ണുകൾ തനിക്കിപ്പോൾ മാത്രം പ്രിയപ്പെട്ടതായി തോന്നിയ തന്റെ മകന് വേണ്ടി അലഞ്ഞു. വീട്ടിൽ നിന്ന് ഞങ്ങളോട് ചെയ്തതൊന്നും പോരാത്തത് കൊണ്ടാണോ ഇവിടേക്ക് വന്നത്? പരുഷമായ ശബ്ദം കേട്ട് രാധമ്മ കോലായിലേക്ക് നോക്കി. ഹരീഷ് ദേവനന്ദയുടെ വീൽചെയർ പതിയെ ഉന്തിയപ്പോൾ ഉമ്മറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. മോനെ! രാധമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വേണ്ട, ആ നാവ് കൊണ്ട് എന്നെ ഇനി അങ്ങനെ വിളിക്കണ്ട. എന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയ സ്ത്രീയാണ് നിങ്ങൾ. എനിക്കിനി നിങ്ങളെ കാണണ്ട. അമ്മ എന്ന് വിളിക്കാൻ പോലും നാണക്കേട് തോന്നുന്നു. ഹരീഷ് ദേഷ്യത്തോടെ രാധമ്മയെ നോക്കി. ഇനിയൊരു പ്രതീക്ഷയില്ലെന്ന വണ്ണം അവരുടെ തല താഴ്ന്നുപോയി. പിന്നെയൊരു കാര്യം, നിങ്ങളൊരിക്കൽ പറഞ്ഞിരുന്നു എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിവില്ലാത്തവളാണ് എന്റെ ഭാര്യ എന്ന്. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. ഞങ്ങളുടെ കൂടെ ആരില്ലെങ്കിലും ദൈവമുണ്ട്. അതിനുള്ള തെളിവാണ് ഇവളുടെ വയറ്റിൽ കിടക്കുന്ന എന്റെ ചോര. ഹരീഷ് അഭിമാനത്തോടെ ദേവനന്ദയുടെ തോളിൽ തല ചായ്ച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവനന്ദയുടെ വീർത്തിരിക്കുന്ന വയറിലേക്കും നിഷ്കളങ്കമായ മുഖത്തേക്കും ഒരു നിമിഷം നോക്കി നിന്നു പോയ അവർ കുറ്റബോധത്തോടെ വിതുമ്പിപ്പോയി. രാധമ്മേ, നിനക്ക് വേണ്ടി ഈ രവിശങ്കറിന്റെ വീടിന്റെ വാതിൽ എപ്പോഴും തുറന്നിട്ടിരിക്കും. ഏത് പാതിരാത്രിയും നിനക്കിങ്ങോട്ട് കയറി വരാം. വിതുമ്പൽ അടക്കിപ്പിടിച്ച് പുറത്തേക്ക് പോകുന്ന രാധമ്മയെ നോക്കി രവിശങ്കർ പറഞ്ഞു. അടക്കിപ്പിടിച്ച വിതുമ്പലുകൾ ഒരു വലിയ പൊട്ടിക്കരച്ചിലായി മാറാൻ ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു അവർക്ക്. ഓടി വന്ന് രവിശങ്കറിന്റെ കൈകളിൽ ഇറുകെ പിടിക്കുമ്പോൾ അയാൾ തന്റെ പെങ്ങളെ ചേർത്ത് പിടിക്കുന്നത് നിറഞ്ഞ പുഞ്ചിരിയോടെ ഉയരത്തിലുള്ള ബാൽക്കണിയിൽ നിന്നും ഹരീഷും ദേവനന്ദയും നോക്കി നിന്നു.